കോഴിക്കോട് പന്തീരങ്കാവിന് സമീപം ക്ഷേത്രത്തിൽ മോഷണം. കുടൽ നടക്കാവ് ചിറക്കൽ ഗുരുദേവൻ ഭഗവതിക്കാവിൽ നിന്ന് 6 പവനോളം സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് നഷ്ടമായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
രാവിലെ കാവിന്റെ കാരണവർ അറുമുഖൻ വിളക്ക് വെക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. ഓഫീസ് മുറിയുടെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. ഓഫീസിനകത്തെ അലമാരയുടെ പൂട്ടും തകർത്തിട്ടുണ്ട്. ഇതിൽ സൂക്ഷിച്ചിരുന്ന വിഗ്രഹത്തിൽ ചാർത്തുന്ന 6 പവനോളം സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് നഷ്ടമായത്. കൂടാതെ ഓഫീസ് മുറിക്കകത്തുണ്ടായിരുന്ന മരത്തിൽ തീർത്ത ഭണ്ഡാരവും പൊളിച്ചിട്ടുണ്ട്. ഉത്സവം കഴിഞ്ഞ സമയമായതിനാൽ ഭണ്ഡാരത്തിൽ ഉണ്ടായിരുന്ന പണത്തിന്റെ കണക്ക് തിട്ടപ്പെടുത്തിയിരുന്നില്ല.
ഭണ്ണാരപ്പെട്ടിയും പിന്നെ ഒക്കെ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചത് കഴിഞ്ഞ പണ്ടം സ്വർണം അതും കൂടി തെരഞ്ഞു പിടിച്ചിങ്ങായിട്ട് പുറത്തേക്ക് എടുത്തിട്ട് ആ പൊളിച്ചിട്ടാണ് സ്വർണം ഉണ്ടായത്. 6 പവനോളം സ്വർണം ഉണ്ടായിരുന്നു. മൂന്ന് ചെയിനാണ് ഉണ്ടായിരുന്നത്. രണ്ട് ഒന്ന് 3 പവനും രണ്ടെണ്ണം 1.5 പവനും.
കാവ് ഭാരവാഹികൾ പന്തീരങ്കാവ് പോലീസിൽ പരാതി നൽകി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും പോലീസ് അന്വേഷണം തുടരുകയാണ്. 24 കോഴിക്കോട്.